ആ ആയത്തിലൂടെ അള്ളാഹു പറയുകയാണ്, അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസകും, സ്വന്തത്തെ തന്നെ പൊക്കിപ്പുകഴ്ത്തി പറയുന്നവരെ നീ കണ്ടില്ലേ പ്രവാചകരെ? അള്ളാഹു ചോദിക്കാണ്, ചില മനുഷ്യരെ നിങ്ങൾ കാണുന്നില്ലേ? അവരുടെ പ്രത്യേകത അല്ലദീന യുസക്കൂന അൻഫുസഹും, അവർ ആത്മപ്രശംസ നടത്തുന്ന ആളുകളാണ്. അവരെ തന്നെ പുകഴ്ത്തി പറയുന്ന, പൊക്കി പറയുന്ന, ഉയർത്തി പറയുന്ന ആളുകളാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ബലില്ലാഹു യുസക്കീ മൻ യശാ, യഥാർത്ഥത്തിൽ അള്ളാഹു ആണ് മനുഷ്യരെ പരിശുദ്ധരാക്കുന്നത്. ആരാണ് നല്ലവർ, ആരാണ് മോശക്കാർ ഒക്കെ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ താഴ്ന്നു കാണുകയും താൻ ഉയർന്നവനാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ചിന്ത നിങ്ങളിൽ ഉണ്ടാകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, അങ്ങനത്തെ ഒരു ചിന്ത ഏതെങ്കിലും ഒരു രംഗത്ത് നമുക്ക് കടന്നു വന്നാൽ, അത് നമ്മുടെ കച്ചവട രംഗത്തോ നമ്മുടെ പ്രഭാഷണ രംഗത്തോ നമ്മുടെ പ്രബോധന രംഗത്തോ നമ്മുടെ ഇബാദത്തിന്റെ വിഷയത്തിലോ നമ്മൾ നേടിയ അറിവിന്റെ കാര്യത്തിലോ ഏതെങ്കിലും ഒരു ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഈ ചിന്ത നമുക്ക് കടന്നു വന്നാൽ മനുഷ്യനെ അത് നശിപ്പിക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.